1 കോടി രൂപ ഓൺലൈൻ തട്ടിപ്പ് റാക്കറ്റിലെ മുഖ്യ കൂട്ടുപ്രതിയും മലപ്പുറം സൈബർ ക്രൈം പോലീസിന്റെ പിടിയിൽ. ഹരിയാനയിലെ സിർസ ജില്ലയിൽ ഒരാഴ്ചത്തെ അന്വേഷണത്തിനൊടുവിലാണ് പിടിയിലായത്. 1 കോടി 8 ലക്ഷം രൂപ തട്ടിയെടുത്ത ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പുകാർക്ക് വാട്സപ്പ്, ടെലഗ്രാം അക്കൗണ്ടുകൾ ഉണ്ടാക്കാൻ ഒടിപിയും മൊബൈൽ നമ്പറും ഓൺലൈനിലൂടെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സൂത്രധാരനായ പഞ്ചാബ് സ്വദേശി ജോണി മോങ്ക, അർമാൻ മോങ്ക എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അർവിന്ദ് എസ് കിളിയാൻവാലി മുക്ത്സർ സാഹിബിനെ ഹരിയാനയിലെ മണ്ഡി ദബ്ബുവാലിയിൽ വെച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സൈബർ ക്രൈം അന്വേഷണ സംഘം ഹരിയാന പോലീസിന്റെ സഹായത്തോടെയാണ് അറസ്റ്റ് ചെയ്തത്. ഓൺലൈൻ വ്യാജ ഷെയർ മാർക്കറ്റ് സൈറ്റിൽ വേങ്ങര സ്വദേശിയുടെ 1 കോടി 8 ലക്ഷം രൂപ തട്ടിയെടുത്ത തട്ടിപ്പ് സംഘത്തിന് സിം കാർഡുകൾ സംഘടിപ്പിച്ച് നൽകുന്ന മുഖ്യ സൂത്രധാരനായ അബ്ദുൾ റോഷനെ കർണാടകയിലെ മടിക്കേരിയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് സംഘം റോഷനെ വിശദമായി ചോദ്യം ചെയ്തതിൽ റാക്കറ്റിലെ മറ്റ് കണ്ണികളെ സംബന്ധിച്ച് സൂചന കിട്ടി. തുടർന്ന് റോഷന്റെ വാടക ക്വാർട്ടേഴ്സിൽ പോലീസ് പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം പഞ്ചാബിലും ഹരിയാനയിലും അന്വേഷണം നടത്തി രണ്ടാം പ്രതിയെ പിടികൂടിയത്. അറസ്റ്റിലായ അർവിന്ദ് ഹരിയാനയിലെ ദബ്ബുവാലിയിൽ മൊബൈൽ ഫോൺ ഷോപ്പ് നടത്തുകയാണ്. എന്നാൽ പ്രതി സ്ഥിരമായി ഷോപ്പിൽ വരാറില്ല. റോഷന്റെ കയ്യിൽ നിന്നും ലഭിക്കുന്ന സിം നമ്പറുകളും വാട്സപ്പ് ഒടിപിയും വീട്ടിൽ തന്നെ ഇരുന്ന് ഓൺലൈനായി സ്റ്റാഫിനെ വെച്ച് സംഘത്തിലെ മറ്റ് കണ്ണികൾക്ക് ഷെയർ ചെയ്യുന്നതാണ് പതിവ്. ഒരാഴ്ചയായി റോഷന്റെ വാട്സപ്പ് മെസ്സേജ് കാണാതിരുന്നപ്പോൾ പ്രതി കർണാടകയിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് റോഷനെ പോലീസ് പിടികൂടിയത് അറിഞ്ഞത്. തുടർന്ന് റോഷനിലൂടെ താൻ പിടിക്കപ്പെടുമെന്നറിഞ്ഞ പ്രതി റോഷനുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഇല്ലാതെയാക്കി. പ്രതിയായ അർവിന്ദിനെ പിടികൂടുന്നതിനായി എത്തിയപ്പോൾ പ്രതിയുടെ സുഹൃത്തുക്കളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധവും ഗുണ്ടായിസവും നടത്തിയെങ്കിലും ഇത് വകവയ്ക്കാതെ ദബ്ബുവാലി പോലീസിന്റെ ശക്തമായ ഇടപെടലിലൂടെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ദബ്ബുവാലി എസ്ഡിജെഎം കോടതിയിൽ ഹാജരാക്കി. പിന്നീട് കോടതി ട്രാൻസിറ്റ് കസ്റ്റഡി അനുവദിച്ചാണ് പ്രതിയെ മലപ്പുറത്തെത്തിച്ചത്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ ഇത്തരം ഇടപാടുകളിൽ മീഡിയേറ്ററാണെന്ന് സമ്മതിച്ചു. പ്രത്യുപകാരമായി വലിയ കമ്മീഷനുകളാണ് ഇടപാടുകളിൽ നിന്ന് കൈപ്പറ്റുന്നത് എന്ന് ചോദ്യത്തിൽ തെളിഞ്ഞു. പ്രതിയുടെ പശ്ചാത്തലവും മറ്റു കൂടുതൽ കാര്യങ്ങളും ഇനിയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാനുണ്ട്. കൂടുതൽ പ്രതികൾ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷണം നടത്തുന്നുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം എഎസ്പി ഹരീഷ് ജെയിൻ, സൈബർ നോഡൽ ഓഫീസറായ DCRB DYSP Shaju VS, cyber crime police station inspector Chittaranjan IC, പ്രത്യേക ജില്ലാ സൈബർ സ്ക്വാഡ് അംഗങ്ങളായ സബ് ഇൻസ്പെക്ടർ നജുമുദ്ദീൻ മണ്ണിശ്ശേരി, പോലീസുകാരായ PM Shaijal Padippura, EG Pradeep, ASI Aneesh Kumar T, cyber police സ്റ്റേഷനിലെ മറ്റ് സൈബർ വിദഗ്ധരും ചേർന്നാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്.
പ്രതിയെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിക്കുമെന്ന് സൈബർ ഇൻസ്പെക്ടർ അറിയിച്ചു. Malappuram live voice, Malappuram.